നമസ്കാരം. പതിരും കതിരും. കാലണയ്ക്ക് കുതിരയും വേണം, അക്കരയ്ക്കത് ചാടുകയും വേണമെന്ന് കരുതുന്ന ഒരു പാർട്ടിയാണ് നമ്മുടെ നാട്ടിലെ സി പി എം. മുടക്കുന്നതിൻ്റെ ഇരട്ടി തിരിച്ചു കിട്ടാത്തിടത്തൊന്നും പാർട്ടി വിളവിറക്കാൻ ചെല്ലാറില്ല, കണ്ണുവയ്ക്കാറുമില്ല. ഒരു പൂവ് തന്നാൽ ഒരു പൂക്കാലം അവർ തിരിച്ചു ചോദിക്കും. ഛത്തീസ്ഗഡിൽ ദർഗ് ജയിലിൻ്റെ മുമ്പിൽ നിന്ന് റഹീമും വൃന്ദയും ബ്രിട്ടാസും കരഞ്ഞതും കാറിയതുമൊക്കെ അകത്തു കിടക്കുന്ന രണ്ട് കന്യാസ്ത്രീകളോടുള്ള അപാരമായ സ്നേഹം കൊണ്ടാണെന്ന് കരുതിയോ സത്യക്രിസ്ത്യാനികളെ നിങ്ങൾ? ആ രണ്ടുപേരെ വെച്ച് പാർട്ടിക്ക് കിട്ടാവുന്ന സ്വർഗരാജ്യം സ്വപ്നം കാണുന്നവരാണ് അവർ. റഹീമിൻ്റെ കോട്ടിൻ്റെ കട്ടിയും ബ്രിട്ടാസിൻ്റെ ഇംഗ്ലീഷ് പാരമ്പര്യവും ജോസ്മോൻ്റെ കുലീനതയും പൊട്ടിട്ട വിപ്ലവകാരികളെയും കണ്ടപ്പോൾ ജയിലധികൃതർ വിറച്ചതിൻ്റെ ഫലമായി അവർ രണ്ട് കന്യാസ്ത്രീകളെയും തൽക്ഷണം ഇറക്കിവിട്ടു. മാലയിട്ട് സ്വീകരിച്ചും ബൊക്കെ നൽകിയും ഇടതെമ്പിമാർ പ്രതികളെ ഇറക്കുന്നതിനിടയിൽ അതാ പാംപ്ലാനി പിതാവ് കേക്കും താങ്ക്സുമായി ബി ജെ പി ഓഫീസിലേക്ക് പോകുന്നു. അമിത്ഷായ്ക്ക് നന്ദിയും മോദിജിക്ക് കൃപയും പറയുന്നു. കന്യാസ്ത്രീകളെ പുറത്തിറക്കിയിട്ടേ ഞങ്ങൾക്ക് ജലപാനമുള്ളൂ എന്ന് വാശി പിടിച്ച ഇടതു നേതാക്കളെ വഞ്ചിക്കുന്നതിന് തുല്യമായിരുന്നു സഭ ചെയ്തത്. ന്യൂനപക്ഷങ്ങളെ ഇങ്ങനെ ദ്രോഹിച്ചാൽ ഞങ്ങൾക്ക് ചിലതൊക്കെ തീരുമാനിക്കേണ്ടി വരുമെന്ന സഭയുടെ വാക്കിനെ വിശ്വസിച്ച് വെള്ളമൂറിയാണ് പാർട്ടി രക്ഷാപ്രവർത്തനത്തിന് ആളെ വിട്ടത്. ഇപ്പോഴീ കാണിക്കുന്ന വിശ്വാസ വഞ്ചനയാണ് മാഷിന് ഒട്ടും പിടിക്കാത്തത്. മാർ പാംപ്ലാനിയെ പോലെ അവസരവാദം പറയുന്ന മറ്റൊരു മനുഷ്യൻ ഈ ഭൂലോകത്തില്ലെന്നാണ് ഗോവിന്ദൻ തളിപ്പറമ്പിൽ പറഞ്ഞത്. പറഞ്ഞത് മാഷായതുകൊണ്ടും അന്തസ്സുള്ള മനുഷ്യനായതുകൊണ്ടും അവസരവാദി എന്ന് മാത്രമേ വിളിച്ചുള്ളൂ. മറിച്ച് പിണറായി വിജയനാണ് വിളിച്ചിരുന്നതെങ്കിൽ എൻ്റെ പൊന്നു പിതാവേ, ഈ ജന്മത്ത് നിങ്ങൾക്ക് ആ പേര് കഴുകിക്കളയാൻ പറ്റാതെ വരുമായിരുന്നു. പാംപ്ലാനി പിതാവിന് പിണറായി ഇഷ്ടദാനം നൽകിയ പേരുകൂടി ചേർത്ത് ലോകമത് പരിഷ്കരിച്ച് വിളിച്ചേനെ. ഗോവിന്ദൻ എന്തും പൊറുക്കും, അവിവേകം മാത്രം പൊറുക്കുകയില്ല. മാർ പാംപ്ലാനി ലോഹ ഊരി വെച്ച് പ്ലംബിങ്ങിന് പോകുന്നതാണ് നല്ലതെന്ന് നാളെ മുതൽ കമ്മികൾ ക്യാപ്സൂൾ ഇറക്കാൻ തുടങ്ങും. തങ്ങളുടെ പിതാവിനെ അവസരവാദി എന്ന് വിളിച്ചതിനെതിരെ പ്രതിഷേധിച്ച കത്തോലിക്ക സഭയിലെ ഫിലിപ്പ് കവിയിൽ പറഞ്ഞത് കേട്ടാൽ ഗോവിന്ദച്ചാമി വീണ്ടും ജയിലിൽ ചാടി ഫിലിപ്പച്ചനെ കാണാൻ വന്നേക്കും. ഈ ഗോവിന്ദൻ മാഷ് ഗോവിന്ദച്ചാമിയെ പോലെ സംസാരിക്കരുതെന്നായിരുന്നു അച്ഛൻ്റെ മറുപടി. പാർട്ടി സെക്രട്ടറി അതിൻ്റെ മാന്യത കാണിക്കണമെന്നാണ് ഫാദർ പറയുന്നത്. സി പി എമ്മിൻ്റെ പാർട്ടി സെക്രട്ടറിയെ മാന്യത പഠിപ്പിക്കുന്നതിലും ഭേദം അച്ഛൻ ഒരു കാവി ചുറ്റി സന്യാസിക്കാൻ പോകുന്നതായിരിക്കും.
എന്തായാലും ഗോവിന്ദച്ചാമിയെ ഗോവിന്ദൻ മാഷിനോട് ഉപമിക്കാൻ ഈ ഫാദറിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഫാദറിന് ഇവിടെയും തെറ്റുപറ്റിയിട്ടില്ലേ? എന്നാൽ ഗോവിന്ദച്ചാമി അവസരവാദി അല്ല എന്നാണ് ഇതുവരെയുള്ള അയാളുടെ ചരിത്രം പറയുന്നത്. കേസുകൾ പലതായപ്പോൾ എന്നാൽ ഞാനങ്ങ് നന്നായേക്കാം, നല്ല പിള്ള ചമഞ്ഞേക്കാം, അങ്ങനെ രണ്ട് കോഴിക്കാൽ അധികം വാങ്ങാമെന്ന് അദ്ദേഹം കരുതിയോ? ഇല്ല. വേണ്ടത് ചോദിച്ചു മേടിക്കും. ബിരിയാണി കൊടുത്തില്ലെങ്കിൽ കലിതുള്ളും, വേണമെങ്കിൽ ജയിലിൽ ചാടും, പിന്നെ കിണറ്റിലും ചാടും. അതാണ് ഗോവിന്ദച്ചാമിയുടെ നിലപാട്. അതിലൊട്ടും തന്നെ അവസരവാദമില്ല. കുറ്റകൃത്യം ചെയ്തപ്പോഴും ജയിൽ ചാടി പുറത്തു വന്ന് കിണറ്റിൽ ചാടിയപ്പോഴും പോലീസിൻ്റെ ജീപ്പിലിരുന്ന് മുറുക്കൈ കൊണ്ട് ഗോഷ്ടി കാണിച്ചപ്പോഴുമെല്ലാം അയാൾ അയാൾ മാത്രമായിരുന്നു. ഇതിലെവിടെയാണ് അവസരവാദം? തന്നെ അവസരവാദി എന്ന് വിളിച്ച ഈ ഫാദറിനും സഭയ്ക്കുമെതിരെ ഗോവിന്ദച്ചാമി മാനനഷ്ടത്തിന് കേസിന് പോയാൽ കോടതി കണ്ണടച്ച് അത് ഫയലിൽ സ്വീകരിക്കും. പക്ഷേ ഗോവിന്ദനെയും പാർട്ടിയെയും ഒരു കോടതിയും കണ്ണടച്ച് വിശ്വസിക്കില്ല. അവസരവാദത്തിൻ്റെ ഒരു സൂപ്പർ മാർക്കറ്റാണ് എ കെ ജി സെന്ററുകാർ. ഈ കത്തോലിക്കാ സഭക്കാർ എന്തറിഞ്ഞിട്ടാണ് ഈ ചെങ്കൊടി കണ്ട് ഭ്രമിച്ചത്? ലോകത്തൊരിടത്തും പരസ്പരം ചേരാത്ത രണ്ട് സാധനങ്ങളാണ് കമ്മ്യൂണിസവും കത്തോലിക്കാ സഭയും. ഗോവിന്ദനെ പോലെ ഒരു പാർട്ടി സെക്രട്ടറി ബോധപൂർവം സംസാരിക്കണമെന്ന് പറഞ്ഞു പഠിപ്പിക്കുന്നതിലും ഭേദം ഫിലിപ്പച്ചൻ കാവി ചുറ്റി സന്യസിക്കാൻ പോകുന്നതാണ്. ഒരു C P M party secretary ബോധപൂർവം സംസാരിക്കണമെന്ന് പറഞ്ഞതാണ് കുറച്ചേറെ കഷ്ടം. വേദമുരുവിട്ടാൽ വേദന മാറുമോ എന്ന് ചോദിച്ച പോലെ ബോധമുണ്ടായാൽ ഒരാൾ ഗോവിന്ദനാകുമോ? അങ്ങനെ ബോധവും വിവരവും യുക്തിയും ബുദ്ധിയും സിദ്ധിയുമുള്ള ഒരാൾ പാർട്ടി സെക്രട്ടറി ആകാൻ ഒരു സാധ്യതയുമില്ല. ഫാദർ കവിയിൽ പറഞ്ഞത് വെച്ച് നോക്കിയാൽ ചടയൻ ഗോവിന്ദനിൽ നിന്നും എം വി ഗോവിന്ദനിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. എന്നാൽ ഗോവിന്ദൻ മാഷിൽ നിന്നും ഗോവിന്ദച്ചാമിയിലേക്ക് അധികം ദൂരമില്ല. ജയിലിൽ ചാടി റോഡിലൂടെ നടന്ന് കിണറ്റിൽ ചാടിയ ഗോവിന്ദച്ചാമിക്ക് അവസരവാദം അറിയില്ല. ജയിലിൽ കിടക്കാതെയും റോഡിലൂടെ നടക്കാതെയും എ കെ ജി സെന്ററിൽ കയറിക്കൂടിയ ഗോവിന്ദൻ മാഷിന് അവസരവാദമേ അറിയൂ. എം വി രാഘവൻ ജീവിച്ചിരുന്നെങ്കിൽ ആ കഥ നല്ലതുപോലെ പറഞ്ഞു തരുമായിരുന്നു.